നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
2013-ലെ രാംലീല മൈതാനം, അവിടെ സമരഭൂവിൽ ജനലോക്പാൽ ബില്ലുമായി ബന്ധപ്പെട്ട വിഷയം, അതിനുവേണ്ടി ഐതിഹാസികപരമായ സമരം അത് നടത്തിയെടുത്ത അന്നാ ഹസാരെ, അന്നാ ഹസാരെയുടെ വലങ്കൈയായി നിന്ന അരവിന്ദ് കെജ്രിവാൾ, കെജ്രിവാളിനും മനീഷ് സിസോദിയയ്ക്കും ചില താല്പര്യങ്ങളുണ്ടായിരുന്നു. രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുക എന്നുള്ളതും പെട്ടെന്ന് വളരുക എന്നുള്ളതും ഒക്കെ. അന്നാ ഹസാരെ തുടക്കം മുതൽ തന്നെ അദ്ദേഹത്തെ എതിർക്കുകയാണ് ചെയ്തത്. കെജ്രിവാളിൻ്റെ രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കെജ്രിവാളിനോടൊപ്പമല്ല ഹസാരെ എന്ന് 100 വട്ടം പറയുകയും ചെയ്തു. ഇപ്പോഴിതാ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഹസാരെയുടെ പ്രതികരണം വന്നിരിക്കുന്നു, അരവിന്ദ് കെജ്രിവാളിൻ്റെ ദയനീയ പരാജയത്തിന് ശേഷം. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി തോൽവി സമ്മതിക്കേണ്ടി വന്നു. കെജ്രിവാള് മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് ജയിലിലേക്ക് പോകുമ്പോഴും അതിനു മുമ്പുമൊക്കെ കെജ്രിവാളിനോട് കൃത്യമായി താൻ സൂചിപ്പിച്ചിരുന്നു എന്നാണ് ഹസാരെ പറഞ്ഞിരുന്നത്. അദ്ദേഹം പക്ഷേ മദ്യനയ കേസുമായി ബന്ധപ്പെട്ട കാര്യത്തിലോ മറ്റൊരു കാര്യത്തിലോ തൻ്റെ ഉപദേശം കേൾക്കാൻ പോലും തയ്യാറായില്ല. അന്നാ ഹസാരെക്കുറിച്ച് ചിന്തിക്കാൻ പോലും ഇവരാരും ശ്രമിച്ചതുമില്ല. അതുകൊണ്ട് തന്നെ കെജ്രിവാൾ സ്വാർത്ഥ നേട്ടങ്ങളുടെ പിന്നാലെയായിരുന്നു, പണത്തിൻ്റെ പിന്നാലെയായിരുന്നു. പണം കുമിഞ്ഞു കൂടുന്ന ഒരു രീതിയിലേക്ക് പ്രൈവറ്റ് കമ്പനി ലിമിറ്റഡാക്കി കെജ്രിവാൾ ആം ആദ്മി പാർട്ടിയെ വളർത്തിയെടുക്കാനുള്ള ദീർഘമായ ശ്രമം. ഇന്ത്യ മുന്നണിയിൽ കയറിക്കൂടുക, കോൺഗ്രസിന് പണി കൊടുക്കുക, അതായിരുന്നു ഏറെക്കാലമായി കെജ്രിവാൾ ചെയ്തുകൊണ്ടിരുന്നത്. ഗുജറാത്തിലും ഗോവയിലുമൊക്കെ കോൺഗ്രസിനെ അള്ളുവെക്കാൻ കെജ്രിവാൾ കാണിച്ച സൂത്രം പണികളൊന്നും കോൺഗ്രസ് മറന്നിട്ടില്ല. BJPയുടെ ബി ടീമായി നിന്ന് പ്രവർത്തിക്കാൻ കെജ്രിവാൾ കാണിച്ച ശ്രമങ്ങളും ആരും മറന്നിട്ടില്ല. ഇപ്പോൾ ന്യൂഡൽഹി മണ്ഡലത്തിൽ പർവേശ് സിംഗിനോട് പരാജയപ്പെടുമ്പോഴും നിലവിൽ ആം ആദ്മിയുടെ മുഖ്യമന്ത്രിയായ അതിഷി മാർലേന കൽക്കാജി മണ്ഡലത്തിൽ ഒടുവിൽ കരകയറുന്നു, 3000-ഓളം വോട്ടുകൾക്ക് ജയിക്കുന്നു. പ്രതിപക്ഷ നേതാവാകാൻ അവർ തന്നെയാകും ഇനി വരിക എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പിക്കുമ്പോഴും ഒരൊറ്റ ചോദ്യം മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസ് വേണ്ടേ വേണ്ട എന്ന് പറഞ്ഞ ഒരൊറ്റ നേതാവ് അരവിന്ദ് കെജ്രിവാളാണ്. അതിൻ്റെ ചുവട് പിടിച്ചാണ് പിന്നീട് മമതാ ബാനർജി അടക്കമുള്ളവർ ചില പ്രസ്താവനകൾ ഇറക്കാൻ തുടങ്ങിയത്. അപ്പോൾ കോൺഗ്രസ് കൊടുത്ത ഉചിതമായൊരു മറുപടിയുണ്ട്. ഇന്ത്യ മുന്നണി എന്ന സംവിധാനം താൽക്കാലികമായി രൂപപ്പെടുത്തിയതാണ്. അത് BJPയെ ദേശീയ തലത്തിൽ അധികാരത്തിൽ വരാതിരിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുക എന്നുള്ളതിന് സമാന ചിന്താഗതിയുള്ള പാർട്ടികളെ ഒരുമിപ്പിച്ചതാണ്. എന്നാൽ കെജ്രിവാൾ തുടക്കം മുതൽ തന്നെ കോൺഗ്രസിനെ അള്ളുവെക്കാനായിരുന്നു തീവ്രമായ ശ്രമം. കോൺഗ്രസിനെ തകർക്കുക, BJPയുടെ ബി ടീമായി വാസ്തവത്തിൽ പ്രവർത്തിക്കുക.
എന്നാൽ പൂർവാഞ്ചലിലും മധ്യ വോട്ടർമാർ അതിശക്തമായുള്ള മണ്ഡലങ്ങളിലും കെജ്രിവാളിന് നഷ്ടപ്പെട്ടത് വലിയ വോട്ട് ഷെയറാണ്. ഏകദേശം 30ഓളം സീറ്റുകളിൽ കെജ്രിവാൾ അങ്ങനെ അടിപതർന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം ഇത് എക്സ്പെക്റ്റഡ് ആയിരുന്നു, അതായത് വരുമെന്ന് ഉറപ്പായിരുന്നു. പരാജയം സംഭവിക്കേണ്ടി വരും എന്ന് ഏറെക്കുറെ എക്സിറ്റ് പോൾ സർവേകളിലും വ്യക്തമാക്കിയ കാര്യമായി. പക്ഷേ ഇതിൻ്റെ തിക്തഫലം അനുഭവിക്കാൻ പോകുന്നത് കെജ്രിവാൾ പണ്ട് പറഞ്ഞ വാക്കുകളാണ്. താൻ പരാജയപ്പെട്ടാൽ തിരിച്ച് ജയിലിലേക്ക് തന്നെ മടങ്ങും എന്ന് പറഞ്ഞതും കെജ്രിവാൾ ആം ആദ്മി പാർട്ടിയെ പിരിച്ചുവിടാൻ പോകുന്നു എന്ന് പറയുന്ന ആ വാക്കുകളും ഒക്കെ ശ്രദ്ധേയമാവുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഉയരുന്ന ചില അഴിമതി ആരോപണങ്ങൾക്കിടയിലും ആം ആദ്മി പാർട്ടിയുടെ അഴിമതിയെ ഹൈലൈറ്റ് ചെയ്യാൻ BJP നടത്തിയ ശ്രമങ്ങൾ പലതും ഈ ഡൽഹി വോട്ടർമാരുടെ ഇടയിൽ പ്രതിഫലിച്ചു എന്നത് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. ഒപ്പം കോൺഗ്രസിനെ സ്നേഹിക്കുന്ന പ്രതിപക്ഷത്ത് നിൽക്കുന്ന ന്യൂനപക്ഷക്കാർക്കിടയിൽ പ്രവർത്തിക്കുന്ന ന്യൂനപക്ഷ വോട്ടർമാർ പോലും ആം ആദ്മിയെ തള്ളിപ്പറഞ്ഞു. കാരണം കോൺഗ്രസിനെ ദേശീയ തലത്തിൽ തന്നെ അംഗീകരിക്കാൻ തയ്യാറല്ല എന്ന കെജ്രിവാളിൻ്റെ അബദ്ധജടിലമായ മറുപടിയാണ് അത്തരത്തിൽ ഒരു ആം ആദ്മിക്ക് ഇടിവ് സംഭവിക്കാൻ പ്രധാന കാരണമായി കണക്കാക്കുന്നത്.